അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു, അർജുൻ, അതേപോലെ തന്നെ ഋഷി ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇന്നലെ ഋഷി പീപ്പിൾ റൂമിലാണോ കിടന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഋഷിനെ നെസ്റ്റി കണ്ടില്ല, അതുകൊണ്ടാട്ടോ ഞാൻ നെസ്റ്റി കയറി കിടന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഏയ് അതൊന്നും കുഴപ്പമില്ല എന്ന്, ആ ബെഡ് വന്നിട്ട് ചെറിയ ബെഡാണല്ലേ, ഒരാൾക്കൊക്കെ ശരിക്കും കിടക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഏയ് എനിക്ക് കംഫർട്ടാണെന്ന് പറയുന്നുണ്ട്. ഇന്നലെ അവിടെ ഭയങ്കര കൂളിംഗ് ആയിരുന്നല്ലോ AC എന്ന് പറയുന്നുണ്ട്. ഞാൻ എഴുന്നേറ്റ് വന്നതിന് ശേഷം അവിടെ കിടന്നതിന് ശേഷം ഭയങ്കര കൂളിംഗ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ആ ഞാൻ എഴുന്നേറ്റ് പോയി, ഞാൻ ബാത്റൂമിൽ പോയി, പിന്നെ ഞാൻ പീപ്പിൾസ് റൂമിലാണ് പോയി കിടന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് അർജുൻ അവിടെ മിണ്ടാണ്ട് ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും എവിക്ഷൻ്റെ ടെൻഷനിൽ തന്നെയാണ്. ആരായിരിക്കും ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ളതെന്നാണ് എല്ലാവരും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോയൊരു സീസണാണ്. ഏറ്റവും വലിയ പ്രശ്നം തുടക്കത്തിൽ തന്നെ വന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ പിന്നീട് സൃഷ്ടിക്കാൻ ബിഗ് ബോസ് വീട്ടുകാർ ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വാസ്തവം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ആരാണെന്നറിയാം.